ഫുട്ബോളിനെയും ക്രിക്കറ്റിനെയും നെഞ്ചോട് ചേർക്കുന്നത് പോലെ തന്നെ ബുദ്ധിയുടെ കളിയായ ചെസ്സിനെയും നെഞ്ചേറ്റുകയാണ് വണ്ടൻപതാൽ ഗ്രാമത്തിലെ ഒരു കൂട്ടം ആളുകൾ. നാട്ടിലെ കുട്ടികളും മുതിർന്നവരും സ്ഥിരമായി chess കളിക്കുന്നത് കണ്ടപ്പോൾ തോന്നിയ ആശയമാണ് റിട്ടയേർഡ് വില്ലേജ് ഓഫീസറായ എ എസ് മുഹമ്മദിനെ ചെസ്സ് ക്ലബ്ബ് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്.
ഞങ്ങളുടെ ഗ്രാമത്തിൽ ചെസ്സിനെ സ്നേഹിക്കുന്ന, ചെസ്സിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു കൂട്ടം യുവാക്കളെ സൃഷ്ടിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തിന് പുറത്താണ് ഞങ്ങൾ ഈ ചെസ്സ് കൂട്ടം തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ അനവധി കുട്ടികൾ ഈ ചെസ്സ് കളിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഏഴ് വയസ്സുള്ള കുട്ടി തൊട്ട് അറുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ജോസഫ് വരെയുള്ള ആൾക്കാർ ഇവിടുത്തെ സ്ഥിരം ചെസ്സ് കളിക്കാരാണ്. ഏകദേശം ഒരു നാല് മണിയാകുമ്പോൾ ഒരു അൻപതോളം കുട്ടികൾ ചില ദിവസങ്ങളിൽ വരും. ചില ദിവസം മഴക്കാലമാകുമ്പോൾ കുട്ടികളുടെ എണ്ണം കുറയും. ഏറ്റവും കുറഞ്ഞ പത്ത് കുട്ടികളെങ്കിലും ഇല്ലാത്ത ഒരു സമയം ഈ കളിക്ക് വേണ്ടി നമുക്ക് ഇല്ല. ഞങ്ങളുടെ ലക്ഷ്യം വണ്ടൻപതാൽ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങളുടെ ഗ്രാമത്തെ അറിയിക്കുന്ന ഒരു gukesh ഇനെയോ ശ്രീ viswanathan anand ഇനെ പോലുള്ള അല്ലെങ്കിൽ നിഹാൽ സരിനെ പോലെയുള്ള കളിക്കാരെയാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് ഗ്രാൻഡ് മാസ്റ്ററായിട്ടോ ലോക ചാമ്പ്യൻ ആകണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഞങ്ങൾ ഈ കളികളെല്ലാം ഇവിടെ നടത്തുന്നത്. ഓട്ടോ ഓടിക്കുന്ന നിരവധി ആൾക്കാർ ഈ ചെസ്സിൻ്റെ പ്രൊമോട്ടർമാരാണ്. വണ്ടൻപതാൽ ചെസ്സ് കളി അവരോട് ചോദിച്ചാൽ അവർ തന്നെ പറയും. കുട്ടികളുടെ വരും തലമുറയുള്ള കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക, മദ്യം, മയക്കുമരുന്ന് തുടങ്ങി ധീ നീചമായ ചിന്താഗതിയിൽ നിന്നും ബുദ്ധി വർദ്ധിക്കുന്ന രീതിയിൽ കുട്ടികളെ ഉണ്ടാക്കിക്കുക.
ആറുമാസം മുമ്പാണ് ക്ലബ്ബ് രൂപം കൊണ്ടത്. എട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരാണ് നാട്ടിലെ chess കളിക്കാർ. വണ്ടൻപതാലിലെ ചെസ്സ് ക്ലബിന്റെ രക്ഷാധികാരി കൂടിയായ ചെമ്പൻകുളം ഉമേഷിന്റെ കെട്ടിടത്തിന്റെ വരാന്തയിലാണ് ഇവർ എന്നും ഒത്തുചേരുന്നത്. നാട്ടിലുള്ളവർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണെങ്കിലും ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർക്ക് ഈ chess കളി ഒരു കൗതുക കാഴ്ചയാണ്. ചെസ്സ് ക്ലബിന്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാവച്ചൻ മുണ്ടക്കയം, പ്രിൻസ് എന്നിവരാണ് കളിക്കാർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്.
ഒത്തിരി കുട്ടികൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇവർക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഏഹ്, നിയമപരമായ കാര്യങ്ങളൊന്നും ചെസ്സിനെ കുറിച്ച് അത്ര അവയറുള്ളവരല്ലാത്തതുകൊണ്ട് ഏഹ്, മുഹമ്മദ് സാറും ഞാനും ഫ്രണ്ടായതുകൊണ്ട് അദ്ദേഹം എന്നെ നിർദ്ദേശിക്കുകയും ഞാൻ അതിനനുസരിച്ച് ഇവിടെ വന്ന് ഇവർക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുകയും ഈ ഇങ്ങനെ ഒരു ഗ്രാമം ഇവിടെ ഉണ്ടെന്നുള്ളത് ഓൾ കേരള ചെസ് അസോസിയേഷനെ ഞാൻ അറിയിക്കുകയും അവർ അതിനനുസരിച്ച് ഏഹ്, നമുക്കറിയാം ഏഹ്, നമ്മുടെ ചെസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഏറ്റവും ചെസ് അസോസിയേഷൻ കേരളയുടെ പ്രസിഡന്റ് അദ്ദേഹം ആ, ന- രാജേഷ് നാട്ടകം, അദ്ദേഹം ഇതിന് നമുക്ക് നല്ല പ്രൊമോഷൻ നൽകാനായിട്ട് എന്നോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചാണ് ഞാനിവിടെ വന്ന് ഇവർക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുകയും അതിനനുസരിച്ച് ഇവിടെ ഈ ഏഹ്, കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതിൽ ഞാനും പങ്കുചേരുന്നു. ഏഹ്, ഇതിന് ചെസ്സിന് മാത്രം അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോൾ അൻപതാം വയസ്സിലാണ് നമ്മൾ ചെസ്സ് കളി പഠിക്കുന്നത് എങ്കിൽ, പഠിക്കാൻ തുടങ്ങുന്നതെങ്കിലും ഒരു അൻപത്തിരണ്ട് അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ നമുക്ക് ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഇപ്പോഴും ഉണ്ട്. ഇ- ഇനി അൻപതിലല്ല അറുപതിലും എഴുപതിലും പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാർ ആൾക്ക് പോലും നമുക്ക് ആ ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ചെസ്സ് കളിക്കൊരു പ്രായപരിധി നിശ്ചയിച്ചിട്ടേ ഇല്ല. കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ആക്ച്വലി ഈ പ്രജ്ഞാനന്ദയുടെ പിന്നെ കോച്ച് കോച്ചായിരുന്ന ശ്രീ ആർ ബി രമേശിൻ്റെ കീഴിൽ രണ്ട് വർഷക്കാലം പിന്നെ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന പല ഗ്രാൻഡ് മാസ്റ്റർമാരും എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ കേരളത്തിലെ തന്നെ എൻ ആർ അനിൽകുമാർ എന്ന് പറയുന്ന സാറാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ അവരുടെ എല്ലാം തിയറികൾ എന്നെ എൻ്റെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അതിൻ്റെ ഏകദേശ കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ ഉള്ളവർക്ക് ബേസിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
സംസ്ഥാന ദേശീയ തലത്തിൽ മികച്ച കളിക്കാരെ എത്തിക്കുകയാണ് ചെസ്സ് ക്ലബിന്റെ ലക്ഷ്യമെന്ന് നാട്ടുകാർ പറയുന്നു. അതുകൊണ്ടുതന്നെ നാട്ടിലെ മുഴുവൻ പേരുടെയും പിന്തുണ ചെസ്സ് ക്ലബിനുണ്ട്.
സ്കൂൾ ടൈം കഴിയുമ്പോൾ തൊട്ട് പിള്ളേരെല്ലാം വരുന്ന അതിനനുസരിച്ച് ആൾക്കാരും വന്ന് അവരോടൊപ്പം കളിക്കും. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത്യാവശ്യം റൂൾസ് മാത്രം അറിയുന്നതിൽ നിന്നും അത്യാവശ്യം നല്ല കരുക്കൾ നീക്കാനുള്ള പ്രാക്ടീസ് കിട്ടി ഈ നിരന്തരമായിട്ടുള്ള കളിയിലൂടെ.